ഹലോ ഗായ്സ്, ഞാൻ ചെയ്തൊരു കിച്ചൺ കാണിച്ചു തരാം കേട്ടോ. സ്ലാബ് വാർത്തിട്ടുള്ള ഒരു കിച്ചണാണ്. ഇപ്പൊ ചില സ്ലാബ് വാർക്കാറുണ്ട്. അപ്പോൾ ഗ്രാനൈറ്റ് ഒഴിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഗ്രാനൈറ്റ് ഒഴിക്കുമ്പോൾ സ്ലാബ് വാർത്തിന് മൂന്ന് ഇഞ്ച് തള്ളിച്ച കൊടുക്കണം കേട്ടോ. എന്തായാലും കറക്റ്റ് ആ ഫ്രെയിം സെറ്റ് ചെയ്യുമ്പോൾ ആ ഡോറടക്കം ആ ഗ്രാനൈറ്റ് താഴ്ചയായിട്ട് വരുള്ളൂ. ഇത് കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് മൂന്ന് ഇഞ്ച് കൊടുത്തിരിക്കണം ഗ്രാനൈറ്റ്. ചിലവർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ അടിയിൽ കബോർഡൊക്കെ പണിയുമ്പോൾ വൃത്തികേടായിട്ട് വരുള്ളൂ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്, മുന്നേ പറഞ്ഞു കൊടുത്ത് ചെയ്യിച്ചതാണ് കേട്ടോ, മൂന്നിഞ്ച് വേണം പറഞ്ഞിട്ട്. അപ്പോൾ ചിലവരൊന്നും അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ നമ്മൾ വീട്ടിലിങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഗ്രാനൈറ്റ് വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോറും ഫ്രെയിമൊക്കെ പണിയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യണം. അപ്പം എന്നാൽ മാത്രമാണ് നമുക്ക് ആ വൃത്തിയിലായിട്ട് ആ കിട്ടുള്ളൂ. അപ്പോൾ മിക്ക വീട്ടിലും ചിലവരൊന്നും ഇങ്ങനെ സ്ലാബ് വാർക്കാറില്ല. അപ്പോൾ സ്ലാബ് ഇങ്ങനെ വാർത്ത് ചിന്നിയാണ് ഗ്രാനൈറ്റ് ആയാലും ശ്രദ്ധിക്കണം. പിന്നെ ഇലക്ട്രോ കോട്ടിങ് ആണ് കേട്ടോ. ഇത് ചാമ്പ്യൻ സിൽവർ ആണ് ഈ സെക്ഷൻ്റെ കളറ്. ഇപ്പോൾ ഇലക്ട്രോ കോട്ടിങ് ആയതുകൊണ്ട് ഈ കളറ് ഇങ്ങനെ പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടാണ് ഫ്രെയിം പണിയാൻ പോകുന്നത്. ഞാൻ ഫ്രെയിം സെറ്റ് ചെയ്തിട്ട് അങ്ങനെ കാണിച്ചു തരാം. പിന്നെ കിച്ചണിൽ തന്നെ വേറെയും ഫ്രെയിമുകളൊക്കെ ചെയ്യാനുണ്ട്. ഇപ്പോൾ മെയിനായിട്ട് കിച്ചണാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. ചില അല്ലെങ്കിൽ ഡോറൊക്കെ വയ്ക്കുമ്പോൾ കാണാൻ വൃത്തി ഉണ്ടാവില്ല. ഇപ്പോൾ ഫ്രെയിം വെച്ചിട്ടുള്ള ഒരു പൊസിഷനാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഞാൻ ഡോറാണ് സെറ്റ് ചെയ്യാറുള്ളത്. ഞാൻ ഡോറ് സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഗ്രാനൈറ്റിൻ്റെ ഒപ്പായിട്ട് ഉള്ളിലേക്ക് കയറി നിൽക്കും. അപ്പോൾ ഗ്രാനൈറ്റിൻ്റെ പുറത്തേക്ക് നിൽക്കില്ല. അപ്പം കിച്ചണിൽ വർക്ക് ചെയ്യുമ്പോൾ ഡോറിലേക്ക് അങ്ങനെ അഴുക്ക് കാര്യങ്ങൾ അങ്ങനെ പെട്ടെന്ന് സ്പ്രെഡ് ആവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഗ്രാനൈറ്റ് മൂന്ന് ഇഞ്ച് തള്ളിച്ച കൊടുക്കണം എന്ന് പറയുന്നത്. പിന്നെ കിച്ചണിൽ യൂസ് ചെയ്യുമ്പോൾ ഒന്നുകിൽ മൾട്ടിവുഡോ അല്ലെങ്കിൽ പി വി സി ഷീറ്റോ അങ്ങനെ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള മെറ്റീരിയൽ മാത്രം യൂസ് ചെയ്യുക. ഒരു കാരണവശാലും പ്ലൈവുഡ് ഒന്നും യൂസ് ചെയ്യാതിരിക്കുക. പ്ലൈവുഡൊക്കെ യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് നാശമായി പോകാൻ സാധ്യത കൂടുതലാണ്. മൾട്ടിവുഡ് ആയാലും കുഴപ്പമില്ല, പിന്നെ അലുമി അലുമിനിയത്തിൻ്റെ മെറ്റീരിയൽ ആയാലും കുഴപ്പമില്ല. ഇപ്പോൾ അലുമിനിയത്തിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് പി വി സി ഷീറ്റാണ് യൂസ് ചെയ്യുന്നത്. പി വി സി ഷീറ്റ് എന്ന് പറയുമ്പോൾ വാട്ടർ പ്രൂഫ് ആണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നാശമാവൊന്നും ചെയ്യില്ല കേട്ടോ. ചെയ്ത് വെച്ച ഫ്രെയിമിൽ ഞാൻ ഡോറ് സെറ്റ് ചെയ്ത് കയറ്റിയിട്ടുണ്ട്. ഇത് ഷീറ്റ് മാത്രമേ ഇടാറുള്ളൂ. ഈ സെൻട്രലായിട്ടൊരു പ്ലേറ്റ് ട്രേയും കട്ട്ലറും വെക്കാനുണ്ട്. ഡോറ് സെറ്റ് ചെയ്തപ്പോൾ കറക്റ്റായിട്ട് അറിയാൻ പറ്റും ഗ്രാനൈറ്റിൻ്റെ ആ ഉള്ളിൽ കയറിയിട്ടാണ് ഇരിക്കുന്നത്, പുറത്തേക്ക് വന്നിട്ടില്ല. പിന്നെ മാക്സിമം നിങ്ങൾ കിച്ചൺ ചെയ്യുമ്പോൾ പ്രൊഫൈൽ തന്നെ യൂസ് ചെയ്യണം കേട്ടോ.
പ്രൊഫൈൽ വെച്ചിട്ടുണ്ട്. ഗ്രാനൈറ്റും ഡോറിൻ്റെ ആ പ്രൊഫൈലും നിൽക്കുന്ന തിക്നെസ് നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് വർക്ക് കഴിയുമ്പോൾ വൃത്തി ഉണ്ടാവില്ല, പുറത്തേക്ക് ഡോർ വന്ന് നിൽക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു നല്ല ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഗ്രാനൈറ്റ് മൂന്നിഞ്ച് തളിച്ച് കൊടുക്കണമെന്ന് പറയുന്നത്. ഇതിൽ ഷീറ്റ് കാര്യങ്ങൾ മാത്രമേ ഇടാറുള്ളൂ. ഷീറ്റൊക്കെ ഇട്ടിട്ട് അങ്ങനെ നമുക്ക് നോക്കാം. പിന്നെ ഇതിൻ്റെ രണ്ട് ഡ്രോ മാത്രമേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. അതൊന്നും പ്ലേറ്റ് വയ്ക്കാനും പിന്നെ ഷീറ്റ് കട്ട്ലറി അനമ സ്പൂണ് കാര്യങ്ങളൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു രണ്ട് ഡ്രോ കൂടിയും കൊടുക്കുന്നുണ്ട്. ചെറിയൊരു കിച്ചണാട്ടോ ഇത്. അപ്പോൾ ചെറിയൊരു രീതിയിലാണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഗ്രേ കളറാണ് ഷീറ്റ് വയ്ക്കുന്നത്. ഞാൻ മിറാക്കിളിൻ്റെ ഷീറ്റാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഷീറ്റൊക്കെ ഇട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഗ്രാനൈറ്റിൻ്റെയും ഡോറിൻ്റെയും ആ ഒരു വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും. കാരണം ഡോറ് ബാക്കോട്ട് പോയിട്ടായിരിക്കണം, ഗ്രാനൈറ്റ് ടോപ്പിലെ ഗ്രാനൈറ്റ് ഫ്രണ്ടിലേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുകളിൽ എന്തെങ്കിലും വർക്ക് ചെയ്യുമ്പോൾ വെള്ളത്തിൻ്റെ ഒക്കെ എന്ത് ചെയ്യുക, കിച്ചണിൽ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഡോറിലേക്ക് ഇറങ്ങി പോകാൻ ചാൻസ് വളരെ കുറവാണ്. ഒന്നാമത്തെ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല വൃത്തി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ മൂന്ന് ഇഞ്ചോളം ടോപ്പിൽ വരുന്ന ഗ്രാനൈറ്റ് തല്ലിച്ച് തുടങ്ങാം. മൂന്ന് ഇഞ്ച് പറയുമ്പോൾ ആ തേ സേല് തേപ്പൊക്കെ വരുമല്ലോ, ആ തേപ്പൊക്കെ കഴിഞ്ഞിട്ട് മൂന്നിഞ്ചാണ്. അല്ലെങ്കിൽ കറക്റ്റ് മൂന്നിഞ്ച് ഇട്ടിട്ട് പിന്നെ തേക്കുമ്പോൾ ആ ഇത് കുറയും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പം അതിനനുസരിച്ചിട്ട് ഗ്രാനൈറ്റ് ഇടാൻ നോക്കണം കേട്ടോ. ഇപ്പോൾ രണ്ട് ഡ്രോ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പാത്രം വയ്ക്കാനുള്ളതും പിന്നെ മുകളിൽ ഷീറ്റ് കട്ട്ലേരിയും കൊടുത്തിട്ടുണ്ട്. സ്പൂണ് കാര്യങ്ങളൊക്കെ മുകളിലത്തേലും വയ്ക്കാം. തൊട്ടപ്പുറത്താണ് ഗ്യാസിന് വേണ്ടിയിട്ടും ഡോറ് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കിച്ചണിൽ എത്ര ഇഞ്ചാണ് ടോപ്പിലത്തെ ഗ്രാനൈറ്റ് വെക്കേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെ ചെയ്യണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കും എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ അതിനനുസരിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യും വേണം. നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.